ചേട്ടൻ നിലത്ത് നിലയിലല്ലേ, എന്നാ ചെയ്യണ്ടേ? പറക്കണോ അല്ല വായനന്നറിയായിട്ട് പറയും കളിക്കായിട്ട്.
ഇതിപ്പോ മറ്റേതായോണ്ട് അങ്ങ് അധികം പൊന്താനും കഴിയില്ല അല്ലേ അമ്മ?
ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പറഞ്ഞു അല്ല പറയേ.
പറയൂ പറയൂ, അയ്യോ പറയൂ.
അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ബിജുവേട്ടന് സ്പെഷ്യൽ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത്
ഒരുപാട് ആളുകൾ നല്ലുണ്ട് പറഞ്ഞ്, അങ്ങനെ പറ. ഒരുപാട് ആളുകൾ പറഞ്ഞു നന്നായിട്ടുണ്ട്, ബിജുവാട്ടിൻ്റെ ഫുഡ് ഇഷ്ടപ്പെട്ടു.
അത് പറഞ്ഞു വരുന്നില്ലേ
പറ.
ഡബ്ബോ, അതുകൊണ്ട് ഇവിടെ സ്വൈരക്കേടായിട്ടാ ഉള്ളത്. അതുകൊണ്ട് ഇന്നെന്തോ സ്പെഷ്യൽ ആക്കുന്ന പറഞ്ഞിട്ട് അതിപ്പോ അതിന് വേണ്ടി കീഞ്ഞിട്ടാ ഉള്ളത്.
അതെ, എന്ന് പറഞ്ഞാൽ നമ്മൾ വിശേഷമായിരിക്കുമെന്ന് കവി. അപ്പോൾ നമ്മൾ ഭാര്യയിൽ ഇങ്ങനെ വിശേഷമായിരിക്കുന്ന സമയത്ത് അവരാഗ്രഹങ്ങൾ മനസ്സിലാക്കി അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഏത് ഭർത്താവിൻ്റെയും അങ്ങനെ പറയാറ്.
ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടില്ലല്ലോ.
നീ ആഗ്രഹിച്ചില്ല, ഉള്ളിലൊരാൾ ഇങ്ങനെ ആഗ്രഹിച്ച് പറയുന്നത് എനിക്ക് എന്തെങ്കിലും ആക്കിത്തരണം അച്ഛാ, എനിക്കങ്ങനെ അങ്ങനെ.
ഓ,
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച ഒരു സ്പെഷ്യൽ സംഭവം. പിന്നെ വളരെ നന്നായിട്ടുണ്ട്, വീട്ടിൽ നിന്ന് എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ദിവസം എന്നെ അടുക്കള കയറാൻ വിട്ടിട്ടില്ല, എന്നാലും നന്നായിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ആക്കിയത് അന്ന് കവി ആക്കി നമ്മൾ
അത് മുട്ടിയും ഉരുളക്കിഴങ്ങും ബ്രെഡും എല്ലാം കൂട്ടിയിട്ടൊരു കടി
ആ മുട്ടി ഉരുളക്കിഴങ്ങും ബ്രെഡിനെ കൊണ്ട് ആദ്യമായിട്ട് ആക്കിയതാണ്. ആക്കിയപ്പോൾ ഒരുപാട്
ആദ്യമായിട്ടാക്കിയിട്ട് വലിയ രസമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും രസമുണ്ടെന്ന്.
എൻ്റെ കവി ഒരു കഷ്ണം വരെ നമുക്ക് കിട്ടിയില്ല, എല്ലാം ഇവർ തീർത്തിന്. എൻ്റെ രസമില്ലാന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ പ്രാവശ്യം എന്നെ നിർബന്ധിച്ചിട്ട് ആക്കുന്നതാണ്, പിന്നെ കവിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് കഴിയാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഞാൻ തന്നെ ആക്കാന്ന് വിചാരിച്ചു. ഇന്ന് ആക്കാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതുവരെ അടുത്തൊന്നും അങ്ങനെ ആരും ആക്കിയിട്ടില്ല, ആരും ആക്കറേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയുള്ളൊരു സാധനമാണ്.
ഞാനും അടുത്തായിട്ടൊന്നും ആക്കിയിട്ടില്ല, ഞാൻ കൊറേ ആയി ആക്കിയിട്ട്.
അതെ, കവി ഇതിങ്ങനെ ആക്കിയിട്ടുണ്ട് അതിന് മുമ്പ് ഒരിക്കൽ. അത് കണ്ടിട്ടാണ് ഞാനിത് പഠിച്ച ശിഷ്യനാണ് ഞാൻ കവിൻ്റെ.
അതെ
അപ്പോൾ ഇന്ന് നമ്മൾ ആ സാധനം ആക്കാൻ വേണ്ടി പോവാന്ന്. അതിനുള്ള സാധനം ഞാൻ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്.
അതെ, ഇനി ഇതുപോലെ സാധനം ഒന്നും ആക്കാൻ നിങ്ങൾ പറയല്ല കേട്ടോ.
അതെങ്ങനെ ആയി വരുമെന്ന് അറിയില്ല.
ഇത് ഞമ്മളാണ് ഇത് തിന്നിട്ട്.
ഒരു കലാകാരനെ ഇങ്ങനെ മുളയിലേന്നുള്ളത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെ പുതിയ പുതിയ ആൾക്കാർ ഇങ്ങനെ ഫുഡിന് പാചകരംഗത്തേക്ക് വരുന്നത് എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഭാര്യമാരായ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താക്കന്മാരെ കൊണ്ട് ഇതുപോലത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാക്കിപ്പിക്കുക. എന്നെ ബേക്കിൽ നിന്ന് വടിയെടുത്തിട്ട് ആക്കുക ആക്കുന്നു പറഞ്ഞിട്ട് ആക്കുന്നു കേട്ടാ. അപ്പോൾ അപ്പോൾ എല്ലാവരും പിന്നെ അതുപോലെ തന്നെ ഭർത്താക്കന്മാരെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഭാര്യമാർക്ക് ഇതുപോലത്തെ ചെറിയ സംഭവം നമുക്ക് വീട്ടിലെ സമയം ഉണ്ടെങ്കിൽ ആയി കൊടുക്കാനും കൂടി ഒരു മെസ്സേജ് ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു സാധനം ആക്കുന്നത്.
ഞാനാ ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
അപ്പോൾ എൻ്റെ അടുത്ത് നന്നായി തെറ്റ് പറ്റിയാണെങ്കിൽ ചെറിയ വയറിളക്കൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അത് സഹിക്കുക. അപ്പോൾ ഒരു പുതിയൊരു വെറൈറ്റി സംഭവമാണ്. നമുക്ക് അതിനകത്തേക്ക് പോകാം അല്ലേ?
അതെ പോവാ.
പോവാ.
അപ്പൊ എല്ലാം കൂടി നമ്മൾ ഒന്ന് സെറ്റായിട്ട് അതിലേക്ക് പോവാ അല്ലേ?
അതെ, ആ സെറ്റായിക്കോളും തന്നെയാ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അമ്മ ആത്തണ്ടി കിടക്കുന്നുണ്ട്, ഏച്ചി വന്നതിനും ഋത്തിക്കും ശ്രീമായും കൂടി അപ്പുറത്ത് കളിക്കുന്നുണ്ട്.
അതെ, ശ്രീമായ എന്റെ താഴെ പോയി. അതെ
അപ്പോൾ നമുക്കെന്തായാലും ഈ പരിപാടി തുടങ്ങുമ്പോഴേക്ക് അവരെല്ലാവരും ഒത്തുകൂടും.
അതെ, കിടക്കാം.
നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് കടക്കാം. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് കയറി വന്ന് ഒരുപാട് ആൾ പറഞ്ഞു വീണ്ടും ബിജു അടുക്കളയിൽ കയറണം, ഇതുപോലത്തെ വെറൈറ്റി ആയിട്ട് ഞങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ ഒറ്റ ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്നും അടുക്കളയിൽ കയറുന്നത്.
അതെ, ഇന്ന് രസം ഉണ്ടായെങ്കിൽ നമ്മൾ രസം ഇല്ലാന്ന് പറയുന്ന കേട്ടാ.
എല്ലാവരും അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
അച്ഛാ നിങ്ങൾ പറയൂലല്ലോ, എന്നാ ഇനി ആക്കണ്ട ബിജു എന്ന് പറയല്ല.
അങ്ങനെ പറയാറ് ആരും അങ്ങനെ പറയാറ്. അപ്പൊ നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോവാം.
പോവാ. അപ്പൊ ബിജുവേട്ടന് കിച്ചണിലെത്തി.
ഒന്ന് വീഴാനായിട്ട് കേട്ടാ. ആ അപ്പൊ നമ്മളിന്ന് ആക്കാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞാല് ഒരു വെറൈറ്റി സംഭവമാണ്. പറയട്ടെ?
ഓ മോൻ ഇന്നും
പറഞ്ഞോ.
ആ അമ്മയായി പരിപാടി
പരിപാടിയായിട്ട് വന്നല്ലേ.
ഞാൻ ഓടിക്കളയാൻ തോന്നുന്നു കേട്ടാ.
അമ്മ എത്തി. ആ
അപ്പൊ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ അമ്മ അമ്മയും കൂടി കേട്ടോ, സർപ്രൈസ് ആണ്.
ആ
പച്ച ചിക്കൻ.
ആ,
പച്ച ചിക്കൻ തന്നെയല്ലേ ആക്കുവാ?
ആ പച്ച ചിക്കൻ അല്ല, പച്ച ചിക്കൻ, പച്ച കളറുള്ള ചിക്കൻ.
ആ, അതെ
അതായത്
അങ്ങനെ.
ആ
ആ പച്ച ചിക്കൻ പിന്നെ ആ അപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കവി കുറച്ച് ദിവസമായിട്ട് ചിക്കൻ കവിക്ക് കുറച്ച് ദിവസം മുന്നേ ഞാൻ
ആ
അതെ, ഡൽഹി പോയാലും കൊടുത്തയച്ചിട്ടാക്കീന്.
ഡൽഹിയിലെല്ലാം ഒരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒക്കെ അങ്ങനെ ബൈക്ക് വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ബൈക്ക് കൊണായിക്കോട്ട് വെച്ചിട്ട് ഞാനൊരു സാധനം ആക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഇത് കുറച്ച് ചിക്കൻ മേടിച്ചാണ്.
ചിക്കന് കുറച്ച് കൂട്ടുന്നുണ്ടേനി. ഇനിയിപ്പോ ഇനി ചിക്കനെ കൂട്ടാത്ത ഒരവസ്ഥയിലാക്കി
ആ,
ആ
വെക്കുമ്പോ.
ഏ, അതെ.
അങ്ങനെ പറയരുത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ
അങ്ങനെ കുറ്റം പറയല്ലപ്പ. ഒരിക്കൽ വെച്ച് രണ്ടോട്ടം വെച്ചാലാവുമ്പല്ലേ റെഡി ആയിക്കൊണ്ടിരിക്കും അല്ലേ?
എന്താ ആൾക്കാർ ഇപ്പോൾ എൻ്റെ ഭാഗത്ത് കൂടി കൂടി വരുന്നുണ്ട്.
അതെ.
ആദ്യം അമ്മ ഇങ്ങനെ പറയും, ഭയ്യാ കേട്ടോ നല്ലൊരു പണി തന്നെ പോകും. അതിലിടയ്ക്ക് ഒരു കാര്യം പറയാം, പച്ച ചിക്കൻ നമ്മൾ ആക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഇത് പച്ച കളറിലെ ചിക്കനാണ്. പച്ച പച്ച ചിക്കൻ എല്ലാവരും പേടിക്കണ്ട. അപ്പോൾ എന്തായാലും ബൈക്ക് കൊണ്ടാ സാധ്യത.
കർണാടക സ്റ്റൈൽ.
കർണാടക സ്റ്റൈൽ ഇത്
ആ ഞാൻ ആ കർണാടക സ്റ്റൈലല്ലേ ഇത്.
ഓ സാല
ആ, പച്ച.
ഇപ്പൊ kerala സ്റ്റൈലിലും എല്ലാവരും കൊറേ ആളാക്കലുണ്ട്.
ഇത് ഞാൻ തനി kerala സ്റ്റൈലിലാണ് ആക്കുന്നത്.
ആ
ആ,
അപ്പോൾ പച്ച ചിക്കൻ, നമുക്ക് പച്ച ചിക്കനിലേക്ക് കടക്കാം. നമുക്കെന്താ പറയാ, ആ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ ഫുഡാക്കിയാൽ വൻ വിജയത്തിന് നമുക്കെന്താ പറയാല്ലേ,
ആയിക്കോട്ടെ. അതെ അതെ, അത് നല്ല വളരെ കണ്ടീഷൻ അതിന് അതിലുപരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിക്കോ, റെഡിയാവും.
ഇതെല്ലാം പറഞ്ഞ് മറയിപ്പിക്കുന്ന കേട്ടാ.
ഞാൻ അമ്മ നാ എണീച്ച് വരുന്നത്രേ പറഞ്ഞു പറയിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയുന്ന നമ്മളെ
അല്ല, നിങ്ങൾ ഈ വെള്ളിയും വെള്ളിയിട്ടിട്ട് എന്നാ കല്യാണത്തിന് പോയി കഴിഞ്ഞിട്ടുള്ള?
അയ്യോ അല്ല, ഞാൻ
അതില്ലേ പീടിക പോയിട്ട് ആക്കിയാന്നേ. എന്ന് വെച്ചാല് അത് ആദ്യം മാറ്റിയിട്ട് ഇവർക്ക് ആദ്യം ഇവരത് ആരിടാലോ, അല്ല ഇവരല്ല, ഞാൻ തന്നെ ഇപ്പൊ ആരിടുന്ന അലക്കുന്നില്ലോ.
അതെ, അതൊന്നും വേണ്ട.
അപ്പൊ ഞാൻ തന്നെ പോയിട്ട് ആദ്യം ആരിട്ട് അലക്കണ്ടല്ലോ, ഇവിടെ ഇട്ട് വന്നേക്കാൻ പിന്നെ ആക്കാലോ.
ഓ അത് അവരവർക്ക് വരുമ്പോ മനസ്സിലായി ഇങ്ങനെയാണ് ബുദ്ധിമുട്ട് കേട്ടാ.
എന്റെ കവി ഞാൻ അതിനു മുമ്പേ സഹായിക്കുന്നതല്ലേ എല്ലാ കാര്യത്തിലും നമ്മളങ്ങനെ
അതെ,
അമ്മ എങ്ങനെയുണ്ട്?
എല്ലാം ഉണ്ട്. കുറേശ്ശെ കുറേശ്ശെ എല്ലാം സഹായിക്കലുണ്ട്, ഇല്ലാണ്ടൊന്നുമില്ല.
നമ്മൾ ഈ ലൈക്ക് കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാര്യത്തിലേക്ക് കടക്കാൻ കഴിയില്ല. നമുക്ക് നമ്മൾ പച്ച ചിക്കനിലേക്ക് പോകാം.
അതെ.
നമ്മൾ കുറച്ച് പണി അധികം എടുക്കേണ്ട പണിയാണ് ഇത്.
ആ പോവാ.
സാധാരണ മറ്റേ ഇതുപോലെയല്ല, കുറച്ച് റിസ്ക് ഉണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് ഐറ്റംസ് കാര്യങ്ങളുണ്ട്, ഇല്ലൊന്നും കുറഞ്ഞു പോയെന്ന് അറിയില്ല.
ഉം,
പണ്ട് കവിയിട്ടാക്കുന്നത് ഞാൻ കണ്ടിട്ട് ഇങ്ങനെ വീഡിയോ എല്ലാം നോക്കി വെച്ചിട്ടാണ് ഈ സാധനം എടുത്തിട്ടില്ല.
ഉം,
ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, തേങ്ങയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വഴറ്റിയെടുക്കണം, ഇതിട്ട് ഇങ്ങനെ അടിക്കണം, മിക്സിയിലിട്ട് അടിക്കണം, കുറച്ച് പണിയും കാര്യങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
ഉം.
ഇതുവരെ ആക്കാത്തവരാണെങ്കിൽ ഇത് കണ്ടുപിടിച്ചോ. ചിക്കൻ വേറൊരു രുചിയിൽ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
ആ,
ഞാനിതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ഒന്നല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി ആക്കി നോക്കാം, ഞാനാക്കി പാളിപ്പോകുന്ന എന്നോട് ശ്രമിക്കുക.
ആ,
ആ
നമുക്കെന്നെ പരിപാടിയിലേക്ക് കടക്കാം.
കടക്കാം.
ആ കിടക്കാം. അപ്പോൾ വെക്കാൻ തുടങ്ങാം. അപ്പൊ ഞാൻ ചിക്കൻ നേരത്തെ എല്ലാം കഴുകി എല്ലാം വെച്ചിട്ടുണ്ട്.
ഒന്ന് വെക്കാൻ തുടങ്ങാം.
ആ ഒരു പണി കുറഞ്ഞ് പോട്ട്
ആ.
അല്ല അത് ചേച്ച അത് വേണ്ടേ, ഞാൻ കഴിയാൻ മതി.
കുഴപ്പമില്ല വെച്ചിട്ട്. ഓ
അത് സാരല്ലപ്പാ, അത്
പിന്നെ അത് മാ കയ്യതുകൊണ്ട് ഇപ്പോ
അതറിയില്ല കഴുകിയതൊന്ന് എന്നോട് പറഞ്ഞു ഒന്ന് ചിക്കൻ
പൈസ കയ്യിലും ചെയ്യണ്ടേ പിന്നെ.
കയ്യതുകൊണ്ട് മാത്രം ചിക്കൻ ഇപ്പൊ കവിന്റെ പേരിലായി.
കഴുകിയിട്ടെന്നേന്ന്.
ശരി, നമുക്ക് തുടങ്ങാം.
അതുകൊണ്ട് ഞാൻ കഴുകി ആ ഒരു കഴുകിയ ഗുണത്തിന് മാത്രം ചിക്കൻ ടേസ്റ്റ് ഉണ്ടാവുമോ പറയാൻ കഴിയില്ല, അത്രേ
ഇത്
ആ,
ഉള്ളൂ.
ഇത് ഇതല്ലോ ഞാൻ പോകുന്നു, ഞാൻ ഇത് കളിക്കാനില്ലട്ടാ. ഒരു കയ്യാനല്ലോ ഓളി സ്വന്താക്കുന്ന ചിക്കന്റെ പരിപാടി ചോദിച്ചു.
അതാ ആന്ന്
അപ്പൊ നമുക്ക് തുടങ്ങാം.
എല്ലാം പറയാ, നീ ആക്ക്.
അപ്പൊ അമ്മ ഗ്യാസ് കത്തിക്കാനും കാര്യത്തെല്ലാം വേണ്ടി നമുക്കൊരു അസിസ്റ്റൻസിന് ആവശ്യമുണ്ട്.
അത് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നെ അമ്മ കത്തിച്ചിട്ട്, ഇപ്രാവശ്യം നിങ്ങൾ തന്നെ ഗ്യാസ് കത്തിക്കണം.
അല്ല, വിളക്കത്തിക്കൽ പ്രായമുള്ളവരെന്നെയാണ് അമ്മ തന്നെ ചെയ്യും.
അത് കഴിഞ്ഞ പ്രാവശ്യം അമ്മ കത്തിച്ചിട്ട് അന്ന് കാണിച്ചു.
കവി ഇതൊക്കെ നീ ഇതാ കണ്ടോ റിസ്ക് നീ അറിയുന്നേ അറിയുന്നേ പോ
ഇല്ല ഇല്ല ഇല്ല, ഇത് ഈ കളിക്ക് ഞമ്മളില്ല, നിങ്ങൾ തന്നെ എല്ലാം തെച്ചു ആക്കണം.
ആന്ന് ഞാൻ തന്നെ ആയിക്കോളാം.
ആ
അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ മല്ലിച്ചപ്പ്, പുതിന എന്നിവ സാധനങ്ങൾ നമ്മൾ നല്ല വളരെ വൃത്തിയായി ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ വൃത്തിയാക്കി എടുക്കണം.
ഇത്ര പാട് ചപ്പ് വേണ?
എത്ര പാട് വേണോ?
ആ എൻ്റെ അമ്മേ, എന്നാ വരൂ.
എത്ര പാട് വേണോപ്പാ? എത്ര പാട് വേണോ? എത്ര പാട് ഇരിക്കട്ടെ.
ഇത് മാത്രമല്ലേ ചോദിക്കോ ചിക്കന്.
ഇല്ല, അതെല്ലാം വേണ്ടേ?
ഇത്ര വേണ്ട വേണ്ട. ഏ ഇത്ര പാടൊന്നും വേണ്ട.
വേണ്ടേ?
എരിവ് ചപ്പ് മണ ഉണ്ടാവുമല്ലോ പിന്നെ കറി. ഇത്ര പാടിട്ടാലേ.
എന്നാ ഇതുവരെ.
ആ അത് മതി.
അപ്പൊ ഇത്ര വേണ്ടും കേട്ടാ. കവിക്കത് അറിയില്ലേനോ, ഞാനത് പറഞ്ഞു കൊടുത്തു. ഇത്രേ വേണ്ടു. കുറേ എടുക്കണമെന്ന് പറഞ്ഞു ഞാൻ പ്ലാൻ ലൈൻ ആദ്യം, പക്ഷേ എങ്കിൽ എത്ര വേണ്ടത്.
ആര്
അപ്പോൾ അപ്പോൾ ഇത് നമ്മളെ ഇതിന് കൂടെ തന്നെ ഇത് കുറച്ച് കുറച്ചെടുത്താൽ മതി.
ഞേ
ഇനി നമ്മളെന്നാ വേണ്ടതിൻ്റെ പെട്ടെന്ന് പറയാം, നമുക്ക് വേറെ പറയണ്ടല്ല.
ആ
അപ്പോൾ ഈ സാധനം നമ്മൾ ഇതും ഇതെല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ വെളിച്ചെണ്ണയിലെടുത്ത് വാട്ടിയെടുക്കണം.
ഇതെല്ലാം എന്താന്നറിയാ.
അല്ല, ഇത് ഒരിക്കലും പറഞ്ഞില്ലേ?
ആ
അല്ലൊരു സാധനം കുറഞ്ഞു, കുരുമുളക് വേണം.
ആ ആ കുരുമുളക് ഏടിയാവില്ലെന്നറിയില്ല, കുറച്ച് പറഞ്ഞിട്ട്.
കുരുമുളക് അപ്പറല്ലേ?
കിട്ടീനാ കിട്ടീനാ? കറുത്ത പാട്ടയിലൊന്നല്ല. ഏച്ചി വന്നേട്ടാ. ഏച്ചി
ഹായ്.
ഒരാള് കുരുമുളക് പറത്താൻ പോയിട്ടുണ്ട് കേട്ടാ. ഇന്ന് കുരുമുളക് കിട്ടിയിട്ട് കറി വെച്ചത് തന്നെ.
കാണുന്നില്ല. ചേച്ചി പായസ് എൻ്റെ ചേച്ചി വന്നിട്ടാ ദൈവത്തിനെ പോലെ നമ്മൾ ബുദ്ധിമുട്ടും കഷ്ടപ്പാടെല്ലാം വരുന്ന സമയത്ത് ദൈവം ഒരാളെ നമുക്ക് നേരിട്ട് അത് ആ രൂപത്തിലാ പറയാൻ കഴിയില്ല.
അത് അത് പറയണെങ്കിൽ ഞാനിത് കുരുമുളക് ഞാനോ നോക്കട്ടെ.
അയാൾക്ക്
അയ്യോ വെള്ള സാബുനായി.
അത് പായസമൊക്കെ സാബൂൺ എടുത്തിട്ടാ വന്നിന്.
മനുഷ്യർ കണ്ടിട്ട് എടുത്തിയാണ് ഓടി കുരുമുളക് വെച്ചിന്. അപ്പൊ ഞാൻ ഇതൊന്നും പറയട്ടില്ലേ.
അല്ല, രണ്ടാളും
അപ്പൊ ദൈവത്തിനെ പോലെ ഒരാൾ വരും, അയാൾ വന്നിരിക്കുകയാണ്.
ആ
നമ്മളെ നജീബ് മരുഭൂമിയിലോട്ട് പോകുമോ വരുന്നില്ലേ, അതേപോലെ വന്നിട്ടുണ്ട്.
അതെ അതെ. ആ ആ
അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് എന്നാ വെച്ച് ഞാൻ കാണാൻ പോരെ?
അല്ല, പൊന്തി പൊന്തി പോന്ന്.
ഓ ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഇനി അങ്ങോട്ട് ഏച്ചിയാണ് ഇതാക്കുക എന്നൊന്നും വിചാരിക്കണ്ട, ഞാൻ ആയിക്കോളൂ. ഏച്ചി എൻ്റെ കഷ്ടപ്പാട് ഏച്ചി കാണണം. ഇങ്ങനെയെല്ലാം എന്നെ കൊണ്ട് ക്രൂരമായിട്ട് പണിയെടുപ്പിക്കുന്ന കവി ഇങ്ങനെ വിശേഷത്തിന് ശേഷം
ഇത് നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ടായ കുരുമുളകാന്ന് കഴിഞ്ഞ കൊല്ലം ഉണക്കിയത്.
നല്ല അടിപൊളി കുരുമുളകെല്ലാം കേട്ടോ. കുരുമുളക് കിടിലം പോലത്തെ കുരുമുളകുണ്ട്. കുരുമുളക് നമുക്ക് ഇതിനകത്ത് കുറച്ചിട്ടാണ് കേട്ടോ, അധികം ഇടണ്ട. നമുക്ക് എരിവ് എന്തായാലും പച്ചമുളക് നമ്മൾ ഈ പച്ചമുളകെല്ലാം ഇതിനകത്ത് ഇടുന്നുണ്ട്. ഏകദേശം ഇത്ര പേര് പച്ചമുളക് കുറച്ച് ഉണങ്ങിപ്പോയി കേട്ടോ, പ്രശ്നമില്ല. അത് പച്ചയാന്ന് ശരീരം ഉണക്കം പോയിട്ടാണ്.
അത് കുഴപ്പമില്ല.
അപ്പോൾ പച്ചമുളകും കൂടി നമ്മൾ ഇട്ടിട്ടാണ് നമ്മളെല്ലാം കൂടി നമുക്ക് വെളിച്ചെണ്ണ പാട്ടുന്ന നമുക്ക് അടുത്തത് അത് കാണാം നമുക്ക്.
ആ അപ്പോൾ എന്തെല്ലാം സാധനം വേണമെന്ന് എടുത്ത് വെച്ച് എന്നിട്ടാകുമ്പോൾ നമുക്ക് പറയാം.
പറയണ ഓക്കെ ചേച്ചി വേഗം കണ്ടുപിടിച്ചോ പച്ച ചിക്കൻ ഗംഗാട്ടെല്ലാം ആയിക്കൊടുക്കേ. എന്നിട്ട് വേണം നിന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ചോറ് പോയെ, ഇനി മേലാതി ഭക്ഷണം
ഏച്ചി കറി ഏച്ചിക്കറിയോ പച്ച ചിക്കൻ വെക്കാൻ?
ഇല്ല, ഇപ്പൊ ഇന്ന് വിജു ആക്കുന്ന കണ്ടിട്ട് വേണം എനക്കൊന്ന് ട്രൈ ചെയ്തിട്ട് പച്ച ചിക്കൻ ആക്കാം.
ഞാൻ ആക്കുന്നതിലടക്കം തന്നെ എനക്കിത് കണ്ടുപിടിക്കാൻ ശിഷ്യന്മാർ വരികയായി. എന്ത് ചെയ്യാനാണ്?
ശിവനെ, വിജുവാട്ട് വിജുവാട്ടാക്കുന്ന കണ്ടിട്ട് പോയി വെച്ചോക്കല്ലേ.
വാ വാ കവി കവി വൃത്തിയാക്കി ചെറുങ്ങനെ കൈ അസ്റ്റനെ കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ, അതിന് എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുക്കാം.
ആ,
ഉം പോ പോ പോ. അപ്പൊ
അപ്പൊ ഇതെല്ലാം ടേസ്റ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ ഈ കൈയെല്ലാം നമ്മളും കൂടിയിട്ടാന്ന് പറയണ്ട കേട്ടാ.
പിന്നെ ചിക്കൻ കയ്യ വരി, ഇത് കയ്യ വരി, ഇവര് കയ്യ വരല്ല ഇതാള് അത് ഭക്ഷണക്കാരെന്ന് പറഞ്ഞാണ്ടല്ലോ, അത് ഇടും ഒരു ഉപ്പിങ്ങനെ ഇടും, അത്രേ ഉള്ളൂ. പുള്ളീന്റെ പേരിലുണ്ടാവുക. അപ്പൊ ചേച്ചി മുറിച്ചിടുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞാൽ അങ്ങനത്തെ ഷോട്ടാണ്, അതൊന്നും അങ്ങനെ കവിക്ക് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ക്യാമറ പിടിക്കുന്നത്. അപ്പോൾ നീ ഇങ്ങനെ നോക്കി തന്നു കേട്ടാ.
ഇതെല്ലാം കൂടിയായിട്ട് ഇപ്പൊ നമ്മൾ വെച്ചിട്ട് വിജുവാട്ടിന് ടേസ്റ്റ് കൊടുക്കേണ്ടി വരും തോന്നുന്നു.
അല്ലല്ല, ഇത് മാത്രം അത് ചിലത് അങ്ങനെ ഒരു ഇത് എനിക്ക് വീട് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്താ.
ഈ പച്ചമുളക് ഇങ്ങനെ കഷ്ണം. ആ
ചേച്ചി വേറെ എന്തെല്ലാം വിശേഷങ്ങള്?
വിശേഷങ്ങൾ സുഖന്ന് പറയാ. ഒരാഴ്ചയായിട്ട് ഒരു തണുപ്പ് പനിയെല്ലാമായിട്ട് ഒന്നും ഭക്ഷണം വേണ്ടണ്ട്.
പനിച്ചിട്ട്
കവിക്ക് വേണ്ടായിട്ടെന്ന് പറയുന്ന പോലെയാണ് എനിക്ക് ഒന്നും വേണ്ടാണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ലെവൽ ആ ആ കുറച്ച് ലെവലായി പോയി എന്ന് പറയാ.
ഇന്ന് നല്ലോണം തിന്നു നിങ്ങള്.
ചേച്ചി
ഹായ് ഹായ്.
പറയുന്നതിനിടയ്ക്ക് രണ്ടാളും കൂടി ഒന്ന് കാണിക്കാൻ വെച്ചിട്ടാണ്. ഈ വീട്ടിലുണ്ട് രണ്ടാളും നേരത്തെ ഉണ്ട്, പക്ഷേ ഏത് ഭാഗത്താണ്, ഏത് മരത്തിൻ്റെ അടിയിലാണ്, ഏത് സ്ഥലത്താണ് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. രണ്ടാളും ഒരു തരം കളിയാണ് ഇടുന്ന. ഇവിടെ ചെടി പണ്ട് നമ്മൾ കളിക്കുന്ന പോലത്തെ ചിരട്ടയിലുള്ള പൂവ് കാര്യങ്ങൾ ചെമ്പരത്തിയെല്ലാം വെച്ചിട്ട് എന്നാ എത്തിക്കാം. കച്ചവട പരിപാടിയാ അതോ ഭക്ഷണം ചോറും കറിയാ?
ആ ചോറും കറിയാണ്. ഇവള് ചോറും കറിയാക്കും.
ചോറും കറിയാ കേട്ടാ.
ഞാന്
നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങളെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അച്ഛനൊരു കിടിലം പോലത്തെ ചോറും കറി ഉള്ളിലാക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ തിന്നാൻ വരണം, പൊളിക്കും.
നോക്കട്ടെ.
അങ്ങനെ നോക്കറേ, ആക്കിരം വിളിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളിരുന്ന് പരിപാടിയിൽ നടത്തി. എന്തല്ല സിനിമ വിശേഷങ്ങൾ?
വേറൊന്നുമില്ല.
അടിപൊളി.
ഇന്ന് പാട്ട് പാടുന്നില്ലേ അവള്?
ഇത് പാടുന്നുണ്ടാ? പാട്ട് പഠിക്കണേ, നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്ന് പാടാേ.
ആ, അടുത്ത തവണ പാടാം.
അപ്പോൾ ഇവിടെ ശ്രീമായ വന്നാൽ പറഞ്ഞാൽ ഋത്തിക്കിനെ പിന്നെ നമുക്ക് കിട്ടില്ല, ഒറ്റ തിരക്കായിരിക്കും, ബിസിയായി പിന്നെ ബിസിയോട് ബിസി.
ബിസി.
അപ്പോൾ അനുട്ടി ഇന്ന് ക്ലാസ്സിന് പോയിട്ടുണ്ട്. മോളിപ്പോൾ നമ്മൾ ഭക്ഷണം ആകുമ്പോഴേക്ക് വരും. അപ്പോൾ കോളിംഗ് കാണാം നമുക്ക്. അപ്പോൾ അച്ഛൻ പോയിട്ട് സംഭവം സെറ്റാക്കട്ടെ, നിങ്ങൾ കളിക്കും.
ഇരുന്ന് കളിക്കുക. ഓക്കെ.
പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അതെ, മല്ലിച്ചപ്പ്.
അതുപോലെ തന്നെ ഇതും മല്ലിച്ചപ്പും പൊതിന കൊത്തി അരിയാണ്ട് രണ്ടുമുണ്ട്.
ശരിയാണ്ട്.
അപ്പോൾ പിന്നെ നമ്മളെ കുരുമുളക്, ഗ്രാമ്പു, ഏലക്കായ്, കറുകപ്പട്ട.
ഏത് ഇത് ഗ്രാമ്പുവാ?
അല്ല അത് ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത് ഗ്രാമ്പു, കറുക
ആ ആ ആ ആ
എടുത്തു.
ഗ്രാമ്പു അല്ല അല്ല ഇത് ഗ്രാ ഇത് ഗ്രാമ്പു സോറി ഗ്രാമ്പു, കറുകപ്പട്ട.
ആ
ഇത് ഇതെന്നാ ഇതാ സഞ്ചി ഇടുമ്പോൾ വീണിയാണെന്നറിയില്ല.
ആ, അതിന്റെ പേര് നമുക്കും അറിയില്ല. അല്ല, പെരിഞ്ചീരക വേണ്ടത്.
അപ്പോൾ ഇത് നല്ല ജീരകമുണ്ട്. അതുപോലെ ആ അല്ല കവി കാര്യത്തിൽ നേരം പോകും, കുട്ടികൾ വിശന്നിട്ടേക്ക് പോകും.
ആ ആ ആ ഇട്ടത് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ സാധനങ്ങളെല്ലാം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് ഈ പാത്രത്തിൽ വെച്ചിട്ട് അമ്മ വിളക്കത്തിക്കും. വിളക്കത്തിച്ച ശേഷം ഈ പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കാൻ പോകുന്നത്.
അതെ അതെ, വിളക്ക് കത്തിക്കല്ല.
ഗ്യാസെല്ലാം കത്തിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ആ
ആ
കവി അതിലിടയ്ക്ക് കുറേ സമയം വീഡിയോ എടുക്കുന്നത് ഞെക്കിയിട്ടില്ല പോലും, ഇപ്പം അറിയുന്നത് കേട്ടോ. അതുകൊണ്ട് കുറേ കഷ്ടം കിട്ടിയില്ല. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഇടാം.
ആ
അങ്ങനെ എല്ലാം കൂടി വെച്ച് ഒരുമിച്ച് കേട്ടോ.
അതെ.
ഹെൽമെറ്റ് വെക്കടാ.
വേണ്ട ചേച്ചി, ഒന്നും വേണ്ട. എല്ലാം നമ്മൾ ഒരുമിച്ച് തട്ടിയിട്ട് അനങ്ങാണ്ട് നമ്മൾ നമ്മൾ പണിക്ക് പോവാ, അവരവരെ പണിയെടുക്കട്ടെ.
ആ ആ കുറച്ച് തീ കൂട്ടിക്കോ.
അപ്പോൾ അങ്ങനെ നമ്മളെ ഇത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതെടുത്തിട്ട് ജ്യൂസ് അടിക്കാം.
ജ്യൂസ് അടിക്കാനാ?
അതിലിടക്ക് അല്ലപ്പാ ഇത് അടിക്കാം, മിക്സി
ജ്യൂസ് അടിക്കാനാ?
ആ
അടിക്കാം.
ആ നമ്മള് മുറിച്ചും തറച്ചും കൊടുക്കുന്നുണ്ട്.
ചെറിയ ഹെൽപ്പ് ഞാൻ ചെയ്യാം മോനെ. ഇതാ നിന്റെ ഇതിലാണ് അടിക്കേണ്ടത്. അതാ.
മിക്സി ജാറേതെന്ന് അറിയാം.
അതൊന്നും കുഴപ്പമില്ല കേട്ടാ.
അതെ അതെ.
അയ്യോ എൻ്റെ അപ്പൊ ഇതിനകത്ത് അടിക്കണ്ടേ എന്നോട്.
അല്ല, ഈ ജാറിലാന്ന് ജാറിലാന്ന് ഇതിൻ്റെ അകത്തല്ലേ അടിക്കണ്ടേ.
ഇതിലും വലിയ അപമാനം ഞാൻ കിട്ടാൻ ബാക്കിയില്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ലപ്പാ. അപ്പൊ ഇത് തനിയെ ജ്യൂസ് അടിക്കുന്ന സമയത്തേക്ക് അല്ല, മിക്സിയിലിട്ട് അടിക്കുന്ന സമയത്തേക്ക് നമുക്കൊന്ന് ഈ ഉള്ളി ഒന്ന് നമുക്ക് ഇതിനകത്ത് മൂപ്പിച്ചെടുക്കാം.
ഏടാ ആടുന്നാ അടുപ്പത്ത് വെക്കറാ.
അല്ല, അടുപ്പത്തുനിന്ന്. ആ
അടുപ്പത്ത് വെച്ചിട്ടാക്കരുത്. ഞാൻ വെക്കല, രണ്ട് കണക്കിനല്ലേ
ആ ആ
അതെ, കത്തിക്ക്.
അല്ലേ?
അതെ, കത്തിക്ക്.
കത്തിക്കാണ്ട് വെറുതെ വെച്ച് മൂപ്പിക്കാൻ കഴിയില്ലേ?
അല്ല നിസാര കാര്യത്തിനല്ലാന്ന് ആള് പറയുന്നട്ടാ.
ആ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചോ.
അത് മറന്നു പോന്നായിട്ടാന്ന് പറഞ്ഞു തരുന്നത്.
അല്ല അതല്ല,
കുറച്ച് കുറച്ച് ആ ഉള്ളി മൂക്കാനല്ലേ വേണ്ടു.
ആ
കൊളസ്ട്രോൾ അധികം ഇല്ലാത്തൊരു ചിക്കനാണ് ഇത്.
ആ മതി
ആ ആയിക്കോട്ടെ.
മതി.
അപ്പോൾ ഇനി നമുക്ക് ഈ ഉള്ളി എടുത്തിട്ട് നമുക്ക് അതിനകത്ത് പുഴുങ്ങാം.
ആ പുഴുങ്ങാനാ?
അല്ല വാട്ട രണ്ടു കണക്കിനല്ലേ,
വാട്ട.
ഒന്നും നിന്നാ പറയുന്നത് ഒന്നും തിരിയുന്നില്ലല്ലേ?
ഒരു പാത്തിനല്ലേ ആയില്ലേ അമ്മ? അതായില്ല അമ്മേ.
ആ ആയി ഇട്ടോ.
അപ്പൊ ചൂടായിട്ടുണ്ട്, ഉള്ളി ഇട്ട് കൊടുക്കാം.
ആ നമ്മള് നമ്മളിങ്ങനെ തന്നെയാന്ന്, നമ്മളെ എല്ലാ ചെയ്യലും.
ആ
ഒരാളൊന്നും ഇളക്കാനും വാങ്ങാനൊന്നും ഉണ്ടാവില്ല.
എന്തോ പക പോക്കുന്ന പോലെ തോന്നുന്നു. നല്ല രസമില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്?
നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട്, അതിനനുസരിച്ച് ഗുണമുണ്ടാവും.
ഏ അത് നമ്മള് പറയാ.
ആ അപ്പൊ നമുക്ക് വേഗം ഇരുന്ന് എളുപ്പത്തിൽ അടിച്ചെടുക്കാം. അതിലേക്ക് ഉള്ളി മിക്കവാറും മൂത്തിട്ട് ഞാൻ എന്താ പണി തീർക്കുന്നേ പറയാൻ സാധ്യതയുണ്ട്.
അതില് വെള്ളം ഒഴിക്കണ്ട.
എന്തേ
ലേശം വെള്ളം ഒഴിക്കണോ?
പിന്നെ അരക്കണമെങ്കിൽ കുറച്ച് വെള്ളം വേണ്ടേ? ഇല്ലെങ്കിൽ പൊടിച്ചെടുക്കണ്ടേ?
എന്റെ ഭഗവാനെ, ഇത് ഒരു പണി എടുത്തിട്ടാകും വേറൊരു പണി വരുമോന്നല്ല എന്തെന്നാ അത്.
ആ അങ്ങനെ തന്നെയാന്ന്.
അപ്പൊ നമ്മുടെ മല്ലിച്ചപ്പ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആ ആടെ ഒരു അച്ചളുണ്ട് കേട്ടോ ചോറുമേ.
ആക്ച്വലി അത് ഭൂമിയുടെ അവകാശികളാണ്, അവിടെ നമ്മളൊന്നും ചെയ്യേണ്ട. നടന്നിട്ട് കുളിമുറിയിൽ കുറേ ഉണ്ട്.
ആയിക്കോട്ടെ. അതെ, ഇപ്പൊ അതിന്റെ സമയാണ്.
അത് പണ്ടത്തെ പോലെ ഇപ്പൊ ഒരു മാറ്റച്ചില്ല കേട്ടാ.
അതെ
എന്തെല്ലോ മോഡൽ അച്ചിലുണ്ട് കേട്ടോ, നിങ്ങളെല്ലാം വീട്ടിലുണ്ട് പറയണേ എന്നാണെന്നറിയില്ല, എല്ലായിടത്തും വരുന്നുണ്ട് പോകും.
അതെ.
പക്ഷേ ഇപ്പൊ പാവാണ്.
ആ ആ ഒഴിച്ചോ.
അതിൽ ഒഴിച്ചൂടെ? ആരോട് ചോദിക്കുന്നു? ഞാൻ തന്നെ സ്വയം ചോദിക്കുമെന്ന്, ഒഴിച്ചോട്ടെ.
ആ ഒഴിച്ചോ ഒഴിച്ചോ.
എന്നിട്ട് ഞാൻ തന്നെ പറയും ഒഴിച്ചോന്ന്, ഞാൻ തന്നെ പറയും
ഒഴിച്ചോ.
ആ ഒഴിച്ചോ.
ഒഴിച്ചോ. ഈതം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെന്ന് അവരോട് ചോദിച്ചാൽ ഇതൊന്ന് ഇതിൻ്റെ ഒരു ഒരു മൂപ്പ് വരുമല്ലോ, പച്ചമണം പോലോ.
ആ ആ
അതിന് ശേഷം നമ്മളെ മെയിൻ സാധനം ചിക്കൻ എടുക്കുന്ന അതിൻ്റെ തിടുന്ന് ഒന്നിങ്ങനെ ആക്കുന്ന സെറ്റ്.
ആ
ഇപ്പൊ പനിയെല്ലാം മാറിയിട്ട് വായിക്ക് രസമൊന്നും ആയില്ലേനു. ഇപ്പൊ ഈ ചിക്കനെന്നുള്ളൊരു സമാധാനം ഉണ്ട്, തിന്നാൻ പറ്റുന്നല്ലോ.
എന്റെ ചേച്ചീനെ ആ പ്രതീക്ഷ ഞാൻ എന്താ നശിപ്പിക്കൂല.
പിന്നെ ആയിട്ട്
കഴിക്കാം നമുക്ക്. നമ്മൾ പണി തീർന്ന് വന്നേക്ക് അടുക്കള എന്ന് പറഞ്ഞാൽ ഒരു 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 യുദ്ധം നടന്ന സ്ഥലം പോലെ ആക്കി വെക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ ഞാൻ തന്നെ വൃത്തി ഞാൻ തന്നെ ഏ കവി നീ ഞാൻ
ചെറുനാരങ്ങ വേണോ ഇനി? ഞാൻ എല്ലാം നോക്കട്ടെ.
ഒന്ന് ലേശം വെള്ളം വേണ്ടിയിരുന്നു തോന്നുന്നു.
ഇടാത്ത കുറേ കാര്യങ്ങൾ അധികം ഇടുന്നുണ്ടേ, അന്ന് ശരിയല്ലേ?
അതിന് വെള്ളം
നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വെക്കുന്നത്
ഇത് ഓളെ ആഗ്രഹത്തിന് ഇടുന്നതാണ്. ഒരു ചെറിയ പുളിപ്പ് വേണമെന്നിട്ട് ഒരു നാരങ്ങ ഇതാക്കിയിട്ട്.
അല്ല, അത് ചിക്കനൊക്കെല്ലാം ഒരു ചെറിയ ചെറുനാരങ്ങ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ചിക്കൻ.
ശരി, ഓക്കെ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇതുകൊണ്ട് മാത്രം എൻ്റെ ചിക്കൻ്റെ കറി ടേസ്റ്റ് ഇല്ലാണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച്
പറയൂ, പറഞ്ഞോ.
കുറച്ച് എന്തെങ്കിലും തരത്തിലുള്ള പൊടികൾ കിട്ടിയാൽ ഇടാമായിരുന്നു. പക്ഷെ ചൂടായി വന്നിട്ടുണ്ട്, നമ്മളൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഈ സമയത്ത് അസിസ്റ്റൻറ്റ് കവിയാണ് കൈകാര്യം ചെയ്യുന്നുള്ളത്, ഞാൻ ക്യാമറ പിടിച്ചിട്ടുള്ളത്.
ഇതിന്റെ ഇതിന്റെ ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ചിക്കൻ ഇടേണ്ട സമയമായി.
ഒരു മൂന്നാല് വർഷം മാറ്റി വെക്കാം. അഥവാ ഇവർക്ക് ഈ ടേസ്റ്റ് പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അതും കൂടി കണക്കിലെടുക്കണമല്ലോ.
അതെ, ശരിയാണ്.
അപ്പോൾ ഒരു മൂന്നാലെണ്ണം മാറ്റി വെക്കുന്നുണ്ട് ചേച്ചി.
ആ ആ
എന്നാൽ പിന്നെ നമ്മളെ ഇതിന് ഏകദേശം സമയം ഇത് മൂത്തെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ചിക്കൻ്റെ കളർ മാറിയിട്ടില്ലേ, ഫുൾ പച്ച കളറായി വരും കേട്ടോ.
അതെ.
അതാണ് ഇനി പച്ച ചിക്കൻ എന്നറിയപ്പെടുന്നത്. ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മറ്റേ ഒരു എന്താ പറയുക, ഇതിപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ആയിട്ടില്ലെങ്കിലും പറയണ്ടല്ലേ, അങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുത്ത അതേപോലെ തന്നെ ചേച്ചി അത് ഇളക്കുന്നുണ്ട്. നന്നായിരുന്നു ചേച്ചി, റിയൽ അപ്രീഷിയേറ്റ് നിന്നോട്.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മളെ ചിക്കൻ്റെ എല്ലാ പരിപാടിയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പച്ച കളറായിട്ട് മാറിയിട്ട് ഇങ്ങനെ വരും, അത്രയേ ഉള്ളൂ ഇനി കാത്തിക്കേണ്ടത്. അപ്പോൾ ഇനി അത് വേറിട്ട് പോയിട്ടാണ് നമുക്കിത് ടേസ്റ്റ് നോക്കാം. ആൾക്കാരുള്ള എല്ലാ പ്രശംസകളും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറായി നിൽക്കുമെന്ന് ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട്. റെഡിയല്ല എല്ലാവരും?
ആ, റെഡിയായി.
അപ്പോൾ നമുക്ക് ആകാൻ വേണ്ടി കാത്തിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല പച്ച ഇതായിട്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളിന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ഇന്നൊരു ടേസ്റ്റ് നോക്കി നമുക്ക് നല്ല ഇതാണെങ്കിൽ എല്ലാവരും ആയിക്കോ, അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളെ ചിക്കൻ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്.
ഇത് അണ്ടിപ്പരിപ്പ് അരിച്ചതാണ്.
അപ്പോൾ കവി പറഞ്ഞ അണ്ടിപ്പരിപ്പ് വെച്ചാൽ കുറച്ച് ടേസ്റ്റ് കൊടുക്കുന്നു.
ഇത് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളന്ന് മണിയേട്ടനടിക്കുമ്പോൾ
ഇത് അരച്ചുകൊണ്ട് മാത്രം എൻ്റെ കറിയിൽ ടേസ്റ്റ് പോകുമെന്ന് പറയാൻ കഴിയില്ല.
ഇല്ല, മണിയേട്ടൻ അവിടുന്ന് ചിക്കൻ കറി ആക്കുമ്പോൾ ഇങ്ങനെയെല്ലാം അരച്ചിട്ട് കാണിച്ചിട്ടില്ലേ?
ഓ അളിയൻ്റെതാ, എന്നാൽ പിന്നെ കുഴപ്പമില്ല കേട്ടാ, ടേസ്റ്റ് ഉണ്ടാവും.
ഇത് ഒഴിക്കാം. ഏകദേശം ചിക്കനെല്ലാം ആയിനട്ടാ. അപ്പോൾ തേങ്ങന്റെ ബദൽ ഇത് ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്.
അണ്ടിപ്പരിപ്പ് ഇങ്ങനെ അവിടെ കാത്തിക്കുന്നുണ്ട് കേട്ടാ. എന്നാ ചിക്കനായിട്ട് അറിഞ്ഞിട്ട് വന്ന് കാത്തിക്കുന്നതാ. അപ്പോൾ അപൂർവ സംഘമാണ് ഇപ്പം ഇന്ന് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. ലീനേച്ചിന് കുറവുള്ളൂ.
അതെ, ആശിച്ച് പിടിച്ച് ചിക്കൻ കറി കിട്ടാൻ വന്നേ.
ചേച്ചി എൻ്റെ ചിക്കൻ കറി കാണാൻ എങ്ങനെ
അപ്പൊ ഹരിതകർമ്മ സേനക്കാർ വന്നിട്ടുണ്ട്. കടലാസ് എടുത്ത് എടുത്തിട്ട് വേഗം വരട്ട്.
ഓടിപ്പോരുവാ.
അപ്പൊക്കെ തീർത്തേക്കറേ.
അപ്പോഴത്തേക്ക് നമ്മള് ഒരു കൈ
അപ്പോൾ കുറച്ച് രാവിലത്തെ ഗോതമ്പ് ദോശയുണ്ട്. അപ്പോൾ ഇവർക്ക് ഇത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുക്കുവാന്ന്.
രണ്ടെണ്ണേ ബാക്കിയുള്ളൂ. അതുകൊണ്ട്
ഇജാതി കയ്യിലടുത്തൊന്നും ഒരു കണ്ടിട്ടുണ്ടാവില്ല.
ആൾക്കാരെല്ലാം പൊതിഞ്ഞ
ആള് ഓടി ഓടി തിക്കക്കല്ല തിക്കക്കല്ല അടിയൊന്നും നോക്കല്ല, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. ഇല്ല എല്ലാവർക്കും. ആ പിള്ളേർ ചോദിച്ചു ചോദിച്ചു അതിന്റെ അർത്ഥം ഋത്തിക്കല്ലോ ഋത്തിക്കല്ലോ നല്ലതെന്ന് പറയാണ്ടിരിക്കില്ലേ?
ചിക്കൻ
ഋത്തിക്ക് എന്താ
ചിക്കൻ ചിക്കൻ.
അച്ഛമ്മ ഒന്ന് കൂട്ടി നോക്കട്ടെ കുറച്ച്.
നല്ല രസമുണ്ട്. കുറേ ആയി പച്ചച്ചക്കൻ കൂട്ടിയിട്ട്, അപ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെയുണ്ട്.
ബിജുവേട്ടനെ പോലെ ഉണ്ടെന്നാ പറയുന്നത്. പറയാമേ.
രണ്ട് വർഷം എടുത്ത് തിന്ന് കേട്ടാ, എന്നിട്ട് ആദ്യം തിന്നു ഞാൻ.
നല്ല രുചിയുണ്ട്.
ഞാൻ ഒറ്റ കഷ്ണം വായിൽ വെച്ചില്ല, കാരണം ഇവരിങ്ങനെ എല്ലാരും ഓരോരാൾ ഓരോരാളായി.
എന്നാ ചേച്ചി പറയണ്ട, ചേച്ചി പിന്നെ ആള് വിചാരിക്കും ചേച്ചി പറഞ്ഞ് നോണ പറഞ്ഞായിരിക്കും.
അതെ,
എനിക്ക് എങ്ങനെ ഉണ്ടാ?
സൂപ്പർ.
സൂപ്പർ.
വൃത്തിക്ക് സൂപ്പർ പറയണമെങ്കിൽ ചേട്ടാ.
ആ കണ്ടാ, അപ്പൊ നമ്മുടെ വന്ന് ശിവ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. ചേച്ചി സൂപ്പർ പറയാൻ മടിച്ചിട്ടാന്ന് കേട്ടാ സാറില്ല ചേച്ചി.
ഒന്ന് അതൊന്നല്ല, ഞാൻ നോക്കട്ട്.
നോ.
അപ്പൊ ഇതിനകത്ത് ഈ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഞാൻ വെച്ചോണ്ട് പറയുന്നതല്ല, എല്ലാവരും പറയുന്നുണ്ട് സൂപ്പറായിന്ന്. അങ്ങനെ ഇനി അത് എന്താ പറയാ, എന്നെ വീണ്ടും വീണ്ടും ആക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുവാണ്
അതെ
എന്നാ ഇനി ചിക്കൻ കറി കൊണ്ടാ നിങ്ങൾ തന്നെ ആക്കിക്കോ.
എന്തായാലും.
അതെ.
അപ്പൊ അനൂട്ടി വരാനുണ്ട്.
ഇത് ചിക്കൻ ആയതുകൊണ്ടാ സൂപ്പർ, വേറെ ഒന്നല്ലെങ്കിൽ.
അതെ, അനൂട്ടി വരുന്നുണ്ട്, അനൂട്ടി വരുന്നുണ്ട്, അനൂട്ടി വരുന്നുണ്ട്.
അതാണ്
ടൈമിങ് പറഞ്ഞത് അയനിച്ചിനെ കഴിച്ചിട്ടേ ഉള്ളൂ.
മാമനാക്കിയ ചിക്കൻ കറി.
എന്റെ മുത്ത് പറഞ്ഞാട്ടെ എങ്ങനെയുണ്ട്.
ഉം ഒരു ഗുണമില്ല.
ആ കൊടുക്കണം, കൊടുക്കണ്ട.
നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ആ ഒരു പച്ച കളറിലായിട്ട്. ഉം. പച്ച ചിക്കൻ കറി, പച്ച ചിക്കൻ കറി.
കണ്ടില്ലേ? കണ്ടാ എൻ്റെ മോനെ, ഇനി എന്നാ ചെയ്യണ്ടേ ഞാനിപ്പോ? എൻ്റെ അമ്മേ, ഇതിക്കെ അച്ഛനെ എപ്പോ അടുക്കള നിൽക്കേണ്ടി വരുവാ.
ഒരു അടിയാണ്.
ചേട്ടൻ നിലത്ത് നിലയിലല്ലേ, എന്നാ ചെയ്യണ്ടേ? പറക്കണോ അല്ല വായനന്നറിയായിട്ട് പറയും കഴിക്കാൻ.
ഇതിപ്പോ മറ്റേതായോണ്ട് അധികം പൊന്താനും കഴിയില്ല അല്ലേ അവസ്ഥ.
അതെ.
അപ്പൊ എല്ലാവരും ചിക്കൻ കഴിച്ചു. എന്നെ പ്രശംസകൾ കൊണ്ട് തന്നെ മൂടുകയാണ്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമായിട്ട് ചിക്കൻ കറിയൊക്കെ ഇപ്പോൾ സക്സസ് ആയത്.
സൂപ്പർ.
അപ്പോൾ എന്നും ഓ എന്താ മുത്തോണിയിലെ മുന്ത് പറയുന്നത്. അപ്പോൾ എന്നും ഇതുപോലത്തെ ഫുഡുകൾ, വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിജുവേട്ടൻ ഇതുപോലെ എന്നും വെക്കണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വെക്കുന്നതായിരിക്കും. ചില ടീമിൽ അടുക്കളയിൽ ഔട്ടാകാൻ സാധ്യതയുണ്ട്, അതിന്റെ വിഷമമായ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ സാറില്ല, എന്താ പറയുക, ചിലത് അങ്ങനല്ലേ പെട്ടെന്ന് കയറില്ല,
അല്ല ഏതായാലും ഇതിങ്ങനെ വല്ല വെറൈറ്റി വെച്ചാല് ടേസ്റ്റ് നോക്കാൻ ചേച്ചീനെ വിളിക്കണേ.
അതൊന്നും ഉണ്ടാവില്ല, അതൊന്നുമില്ലേ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ. ബൈ.